ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് നമ്മൾ ബോൺലെസ് ചിക്കൻ ഒന്ന് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യുക. അതിലേക്ക് നമ്മൾ എരിവിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, സോയാ സോസ് ഇത്രയും ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്കിനി ആവശ്യമുള്ള പച്ചക്കറി ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനെല്ലാം നീളത്തിലാണ് അരിഞ്ഞത്. ക്യാപ്സിക്കവും ക്യാബേജും ക്യാരറ്റുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനിയിപ്പം രണ്ട് മൂന്ന് കളർ ക്യാപ്സിക്കം വേണമെങ്കിലും ആഡ് ചെയ്യാം. ഞാൻ ഒരു കളർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി എല്ലാം കൂടെ നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും നമ്മുടെ മയോണൈസും കൂടെ ചേർക്കാം. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് എല്ലായിടത്തും മയോണൈസൊക്കെ ഒന്ന് മിക്സ് ആവണം കേട്ടോ. ഇനി ബ്രെഡ് ഞാൻ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തായിരുന്നു. ഇത് ഓപ്ഷണലാണ്. നമുക്കൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തത്. ഇനി ഒരു ബ്രെഡിലേക്ക് നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കണം. വേറൊരു ബ്രെഡ് വെച്ചിട്ട് നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ശരി, നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.